നമസ്കാരം. എന്താണ് ഭാഗ്യം? നാം തേടിപ്പോകുന്നതല്ല, നമ്മളെ തേടി എത്തുന്നത്, അതാണ് ഭാഗ്യം. അതായത് ഉദാഹരണത്തിലൂടെ പറഞ്ഞു തരാം. ഒരു അപകടം, എന്തെങ്കിലും ഒരു അപകടം നടക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നത്, അതിനെ ഭാഗ്യമെന്ന് പറയാവുന്നതാണ്. കൂടാതെ വളരെ വലിയ ദുരിതത്തിൽ കിടക്കുന്ന വേളയിൽ കയ്യിലേക്ക് ധനം വന്നെത്തുന്നത്, കാരണം ആ സമയം ആ ധനം നമ്മൾക്ക് വളരെയധികം അനിവാര്യമാണ്. അത് കിട്ടാത്ത പക്ഷം നമ്മൾക്ക് വളരെ വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോകേണ്ടി വരും എന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന സമയത്ത് വളരെ വലിയ തുക നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്? ദൈവമേ, ഭാഗ്യമുണ്ട്, കടാക്ഷമുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ ഈ ദുഃഖത്തിനൊരു അറുതിയാകാൻ വേണ്ടി എൻ്റെ കയ്യിലേക്ക് ധനം എത്തിയതെന്ന്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നനച്ചിരിക്കാത്ത വേളയിൽ നമ്മളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതിനെയാണ് ഭാഗ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗ്യത്തെ കടാക്ഷിക്കണം, അല്ലെങ്കിൽ ഈ ഭാഗ്യം നമ്മളെ കടാക്ഷിക്കണം എന്ന് നമ്മൾക്കൊരു ആവശ്യമുണ്ട്. കാരണം എന്തെന്നാൽ ഭാഗ്യം ലഭിക്കണം, നേട്ടങ്ങൾ ഉണ്ടാകണമെന്ന് ഏവരും ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളിലേക്കൊരു പോസിറ്റീവ് ഊർജം ഉണ്ടാകാനും നമ്മളിലേക്ക് ഭാഗ്യത്തിന് കടന്നു വരാനുള്ള തടസ്സങ്ങളെ മാറ്റാനും ചെറിയൊരു ട്രിക്ക് പറഞ്ഞു തരാം. അതിലൂടെ സാധ്യമാകും. കൂടാതെ നിങ്ങളിലേക്കൊരു പോസിറ്റീവ് കവചം ഉണ്ടാകുകയും ആ കവചം വഴി നിങ്ങളിലേക്ക് വളരെ വലിയ മാറ്റങ്ങൾ എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. അതിനായി ചെയ്യേണ്ടത്, ഒരു രൂപ നാണയമില്ലേ, ഒരു രൂപ നാണയം ഒരു വെള്ള പേപ്പറിൽ, ഒരു വെളുത്ത പേപ്പർ, അതായത് വരകളൊന്നുമില്ലാത്ത പേപ്പറായിരിക്കണം, പ്ലെയിൻ വെള്ള പേപ്പറിൽ പൊതിഞ്ഞ് ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെക്കുക. ഇങ്ങനെ മൂന്ന് ദിവസം അടുപ്പിച്ച് വെക്കണം. അപ്പോൾ ഈ ഉറങ്ങാൻ കിടക്കുമ്പോൾ തലയിണയുടെ അടിയിൽ വെച്ചിട്ട് കട്ടിലിൽ ഇരുന്നു കൊണ്ട് ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കണം, എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിത്തരണം, എൻ്റെ മനസ്സ് ശാന്തമാക്കി തരണം, എന്നിലേക്ക് പോസിറ്റീവ് കാര്യങ്ങൾ നടക്കാനുള്ള ഒരു ഊർജം കൂടി തരണം. അതായത് നെഗറ്റീവായിട്ടുള്ള എന്തിൽ ചെന്ന് തൊട്ടാലും പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിനകളായി മാറുകയാണ്. ആരോടെങ്കിലും സംസാരിച്ചാലും പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് വരെ പരത്തി ആളുകൾ പറഞ്ഞു പരത്തുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പല നെഗറ്റിവിറ്റികളും ഒഴിഞ്ഞുപോയി എന്നിലേക്ക് ഭാഗ്യത്തിന് കടന്നു വരാനുള്ള തടസ്സമായി, ബാരിയറായി നിൽക്കുന്ന പല കാര്യങ്ങളും അകന്നു പോകണം എന്ന് പ്രാർത്ഥിച്ച്, ഭാഗ്യം എന്നിലേക്ക് വരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നാണയം തലയിണയുടെ അടിയിൽ വെച്ച് മൂന്ന് ദിവസം ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. നാലാമത്തെ ദിവസം ഈ നാണയം നിങ്ങളുടെ ഭവനത്തിനടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ മതിൽക്കെട്ടിന് പുറത്തുള്ള ഭണ്ഡാരത്തിൽ, അതായത് ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ അവിടെ ചെറിയൊരു വഞ്ചി കാണും, അത് മതിൽക്കെട്ടിന് പുറത്തുള്ള ഭണ്ഡാരമാകണം. ആ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക. പിറ്റേ ദിവസം മുതൽ ഭാഗ്യം അങ്ങ് കൂടെ വരുമെന്നല്ല പറയുന്നത്. വളരെ പതിയെ പതിയെ പതിയെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഒരു മാറ്റം എത്തും. ആ മാറ്റം നിങ്ങളിലേക്ക് ഭാഗ്യത്തെ കൊണ്ടുതരും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കാൻ ഇതിലൂടെയും സാധിക്കുന്നതാണ്.